Sabarimala ധർമ്മശാസ്താവിന്റെ ആലയം കട്ടുകൊണ്ടുപോയ കേസിൽ മൂന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ, പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തതിലൂടെ എല്ലാം അവസാനിക്കുന്നു കരുതുന്നത് മണ്ടത്തരാണ്. അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പത്തനംതിട്ട സബ് ജയിലിലാണ് ഉള്ളത്. പത്തനംതിട്ടയിൽ നിന്ന് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റും എന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ട കോടതി അവധിയായിരുന്നത് കൊണ്ടാണ് കോടതി മാറ്റം ഒക്കെ ഉണ്ടായത്. ഏതായാലും റിമാൻഡിലാണ്. ഇനി പോലീസ് ഏറ്റുവാങ്ങുമോ ആ കാര്യങ്ങളൊന്നും അറിയില്ല. എന്ത് തന്നെയായിരുന്നാലും ജാമ്യം കിട്ടാൻ പ്രയാസമാണ് എന്നാണ് നിലവിലെ സ്ഥിതിയിൽ മനസ്സിലാകുന്നത്. കാര്യം അത്രത്തോളം കാര്യങ്ങളുടെ കിടപ്പ് മോശമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം വലിയ അധികാര സ്ഥാനങ്ങളിൽ, ഉന്നത പദവിയിൽ, വലിയ സ്വാധീനത്തിൽ ഇരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ പണിയാകുമെന്ന് കോടതിക്ക് തിരിച്ചറിയാൻ അധികം പ്രയാസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം അറസ്റ്റിലാവുമെന്ന് ആരും കരുതിയില്ല. തന്റെ സ്വാധീനവും തന്റെ പാർട്ടി ബലവും മുഖ്യമന്ത്രി കസേര അടക്കം തന്റെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുമ്പോൾ, അല്ലെങ്കിൽ കസേരയിൽ ഇരിക്കുന്ന ആളെ അടക്കം ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുമ്പോൾ ആ തണലിൽ താൻ സുരക്ഷിതനായിക്കൊള്ളും എന്ന് കരുതി കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ സത്യസന്ധമായ ചില കാര്യങ്ങളൊക്കെ അടിച്ചുവിട്ടത് കണ്ടു. അതൊന്നും പക്ഷേ ഉപയോഗത്തിൽപ്പെട്ടില്ല. അറസ്റ്റുണ്ടായി, റിമാൻഡിലാകുകയും ചെയ്തു. ഈ കൊള്ളയുടെ ഏറ്റവും ഒരു തീവ്രത നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം 2 പ്രാവശ്യം ദേവസ്വം കമ്മീഷണറായിരുന്നു എന്നതാണ്. ഒരു തവണ devaswom board പ്രസിഡന്റുമായിരുന്നു. 2 തവണ എന്തിനാണ് ദേവസ്വം കമ്മീഷണറാകുന്നത്? ദേവന്റെ, അതായത് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മുഴുവൻ ദേവാലയങ്ങളിലെയും സ്വത്തുവകകൾ സംരക്ഷിക്കുക, അത് എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരുന്നെങ്കിൽ നേരായ വഴിയിൽ തന്നെ ഉപയോഗിക്കുക, അത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നതാണ് അയാളുടെ കർത്തവ്യം. കൃത്യമായി അത് നടപ്പിലാക്കുക. പക്ഷെ ചെയ്തതോ ഏറ്റവും പരിപാവനമായി ഹൈന്ദവ വിശ്വാസികൾ കരുതുന്ന കേരളത്തിലെ മറ്റേത് ക്ഷേത്രത്തെക്കാളും മറ്റേത് അമ്പലത്തെക്കാളും ഏത് പ്രതിഷ്ഠയെക്കാളും വളരെ പാവനതയോടെ 40-41 ദിവസത്തെ വ്രതമെടുത്ത് ഇരുമുടിയേന്തി മല ചവിട്ടി ആ കാനനപാതയിലൂടെ സഞ്ചരിച്ചവർക്ക് മാത്രമേ അതിന്റെ തീവ്രത അറിയാവൂ. ഞാൻ ആ തീവ്രത അറിഞ്ഞ ആളാണ്. 1995 ഒരു മണ്ഡലകാലത്ത് ഇത്രയധികം സൗകര്യങ്ങൾ ഉണ്ടാകാതിരുന്ന, ഇത്രയധികം പടികളൊക്കെ ഉണ്ടാകാതിരുന്ന, യാത്രാ സൗകര്യം ഇല്ലാതിരുന്ന കാലത്ത് ആ കാനനപാതയിൽ അന്നത്തെ കാലത്ത് ട്യൂബ് ലൈറ്റുകൾ മാത്രം വെച്ച് ആ വഴി തെളിച്ച് അതുവഴി നടന്നു പോയപ്പോൾ യാതൊരു ഭയലേശമില്ലേ, ഒരു ഭയവുമില്ല, ഒരു ഭയപ്പാടില്ല. വന്യമൃഗങ്ങളുള്ള കാട്, ആനകളും കടുവകളും ഉള്ള കാട്, ആ കാട്ടിലൂടെ യാതൊരു ഭയവുമില്ലാതെ ഓരോരുത്തരും നടന്നു പോകുമ്പോൾ, അതും തിരക്കുള്ള സമയമല്ല, 40 വിളക്കിൻ്റെ അന്ന് പുലർച്ചെ നടന്നു പോകുന്നത് കൊണ്ട് പോകുന്ന ഞങ്ങളല്ലാതെ മറ്റാരും ഇല്ലായിരുന്നു. പോകുന്ന ഒരു 5-8 പേര് മാത്രം ആണ്. രണ്ട് വഴിയാണുള്ളത്. അതിൽ ഒരു വഴിയെ നമ്മൾ പോകുമ്പോൾ കൂടുതൽ ദുർഘടമായ കാനനപാതയിലൂടെയാണ് ഞങ്ങൾ പോയത്. യാതൊരു ഭയവും തോന്നിയില്ല. അതായത് അവിടെ അത്രത്തോളം ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണുള്ളത്. ആ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ എന്ന്, അല്ലെങ്കിൽ ആ ദേവന് തനിക്ക് ഇഷ്ടപ്പെട്ടത് സമർപ്പിക്കുന്നത് കൊണ്ട് കുമിഞ്ഞുകൂടുന്ന സമ്പാദ്യം അത് അടിച്ചു മാറ്റാൻ വേണ്ടി കമ്മീഷണർ പദവിയിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലുമൊക്കെ അധികാരമുള്ള, പവറുള്ള, രാഷ്ട്രീയ പിടിപാടുകളുള്ള, ഭരണ സ്വാധീനമുള്ള ഒരാൾ എത്തുക എന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ള ഒരാൾ അത് കൃത്യമായി അത് അടിച്ചു മാറ്റി, അതായത് ചെറിയൊരു മോഷണമല്ല, പെരും കൊള്ള നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ സംഭവമായി പറയാൻ പറ്റില്ല. Sabarimala കൊള്ളയുടെ സൂത്രധാരൻ, അതായത് മാസ്റ്റർ പ്ലാൻ N Vasu ആണ് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒന്നും കൂടി ചിന്തിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഇപ്പോ വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകന് കൂടിയാണ്. നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുപോകുന്ന, നീതിയുടെ പടവാൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് പെരുങ്കള്ളൻ, അല്ലെങ്കിൽ ഈ പെരുങ്കള്ളം കാണിച്ച ആൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കള്ളത്തിനെ സൂത്രധാരനായി ചുക്കാൻ പിടിച്ചുകൊണ്ട് ഭഗവാന്റെ ആ മുതൽ കൊള്ളയടിക്കാൻ വേണ്ടി ആ പണിയെടുത്തത് എന്ന് ചിന്തിക്കുമ്പോൾ കുറ്റകൃത്യത്തിന്റെ തീവ്രത ഒന്നുകൂടി കൂടുകയാണ്. അതായത് ഗൂഢാലോചന മുതൽ പങ്കാണ്. ഇത് പെട്ടെന്ന് തുടങ്ങിയല്ല, ഇങ്ങനെ ഒരവസരമുണ്ട് എന്ന് മനസ്സിലാക്കി, ഒരു കാലത്തും ഇത് കണ്ടുപിടിക്കപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗൂഢാലോചന തുടങ്ങിയ അത് മുതൽ പങ്കാളികളാണ് എന്നാണ് മുരാരി ബാബുവും കമ്മീഷണറും ഒക്കെ മൊഴി കൊടുത്തിട്ടുള്ളത് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. devaswom board കമ്മീഷണറായി 2 പ്രാവശ്യം പ്രവർത്തിച്ചിരുന്ന ആൾ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നയാൾ, സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ടയാൾ, പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടയാൾ, ഭരണ സ്ഥിരാ കേന്ദ്രത്തെ ഉള്ളം കൈയിലിട്ട് അമ്മാനമാടുന്നയാൾ എന്നൊക്കെ ഖ്യാതി പൂണ്ട അദ്ദേഹത്തിനാണ് ഇപ്പോ ജയിലിൽ പായ വിരിച്ച് കിടക്കേണ്ടി വരുന്നത്. സർക്കാരിൽ ഉന്നത സ്വാധീനമുള്ള ഒരാൾ ഇത്തരത്തിലുള്ള ഒരു പെരുങ്കൊള്ള നടത്തിയാൽ അതൊരിക്കലും കണ്ടുപിടിക്കപ്പെടില്ല എന്നൊരു പക്ഷേ കരുതി കാണും. ഇനി അഥവാ അത്തരത്തിൽ കണ്ടുപിടിക്കപ്പെടുന്നതിന്റെ ഒരു സൂചന വന്നാൽ തന്റെ ഭരണസ്വാധീനം വെച്ച് അല്ലെങ്കിൽ തൻ്റെ ആ പദവി വെച്ചുകൊണ്ട് അതിനെ ഒതുക്കി തീർക്കാമെന്നും ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകും. ഒരുപക്ഷെ അത് സാധിച്ചേനെ, കോടതിയല്ല ഇതിന്റെ അന്വേഷണ നേതൃസ്ഥാനത്ത് വന്നിരുന്നതെങ്കിൽ. കേരള സർക്കാരോ കേരള ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ ദേവസ്വം വകുപ്പോ ഒക്കെയാണ് ഇതിന്റെ പിന്നിൽ, വിജിലൻസോ ഒക്കെയാണ് ഇതിന്റെ പിന്നിൽ ഒരുപക്ഷെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അവരുടെയൊക്കെ മുകളിൽ ഒരു ആഭ്യന്തരമന്ത്രി ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ അന്വേഷണം വഴിമാറിപ്പോയേനെ, ഇതൊന്നുമല്ലാതായി തീർന്നേനെ. നിലവിൽ നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ തിരുവനന്തപുരത്തെ ഒരു KSRTC driver മുതൽ, ആ ചെറിയ സംഭവം മുതൽ പിന്നെ വയനാട്ടിലെ സിദ്ധാർത്ഥ മുതൽ അരീക്കോട്ടെ ഷഹബാസ് മുതൽ നവീൻ ബാബു വരെ എത്തി നിൽക്കുന്ന വലിയ ആ വലിയ കുറ്റകൃത്യം വരെ എങ്ങനെയാണ് ചെറുതും വലുതുമായ കുറ്റകൃത്യങ്ങളിൽ ഇവിടെ ഭരണസ്വാധീനം ഇടപെടപ്പെട്ടത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു ഏജൻസി ആണ് ഇവിടെ അന്വേഷിക്കുന്നതെങ്കിൽ ആ ഏജൻസിയെ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പായിരുന്നെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെട്ടു പോയേനെ. അത് തന്നെയായിരിക്കും ഇവരൊക്കെ കരുതിയിട്ടുണ്ടാകുക, രക്ഷപ്പെടാൻ 100 വഴികളുണ്ട് എന്ന്. പക്ഷെ ഇവിടെ കഥ മാറി. ഈ ഒഴുക്ക് ഇങ്ങനെ തന്നെ പോയാൽ അറസ്റ്റ് പത്മകുമാറിലേക്കും പിന്നീട് അത് ഗതി മാറി ഇപ്പോഴത്തെ പ്രസിഡന്റിലേക്കും വരെ എത്തി നിൽക്കും, അറസ്റ്റ് അവിടെ വരെ എത്തി നിൽക്കും എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നിലവിലെ കേസിൽ മൂന്നാം പ്രതി മാത്രമാണ്, യഥാർത്ഥത്തിൽ ഒന്നാം പ്രതിയാകേണ്ട ആളാണ്. ഒന്നാം പ്രതി ഒരു പ്രതിയെ മാത്രം വെച്ചുകൊണ്ട് പോറ്റിയെ പ്രതിയാക്കിക്കൊണ്ട് ഈ കേസ് തേച്ചുമാച്ച് കളയാമെന്ന് കരുതിയതാണ്. പക്ഷെ പോറ്റി കുടുങ്ങിയപ്പോ താൻ ഒറ്റയ്ക്ക് കുടുങ്ങൂല, കുടുങ്ങുമ്പോ എല്ലാത്തിനെയും കൊണ്ടേ പോകുള്ളൂ എന്ന് പോറ്റി അന്ന് പത്രക്കാരോട് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ n vasu എന്ന ഈ ഉന്നതന്റെ സ്വാധീനം അത്ര ചെറുതല്ല. അതുകൊണ്ട് ജാമ്യം കിട്ടാൻ ഒന്ന് കടുക്കും. ഈ കേസ് ഒന്നുകൂടി അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോൾ ഇത് എവിടെ എത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ devaswom board മന്ത്രിയിലേക്ക് ഈ കേസ് എത്തും. അതായത് അവിടെ വരെ, നമ്മളെ സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലേക്ക് വരെ ഒരുപക്ഷെ ഇത് എത്തിച്ചേരും എന്ന നിലയ്ക്കാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്. ഇവിടെ നമ്മൾ ഒരേ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. അയ്യപ്പന്റെ മുതല് കട്ടവനും അതിന്റെ പങ്ക് പറ്റിയവനും അതാരായാലും എത്ര ഉന്നതനായാലും അത് ഏത് പരിപാവനമായ കസേര എന്നവർ കരുതിയിരിക്കുന്ന ഏത് കസേരമേൽ കുത്തിയിരിക്കുന്നവനായാലും അവൻ വെള്ളം കുടിക്കാതെ അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങാതെ കടന്നു പോകില്ല എന്നുള്ള അയ്യപ്പന്റെ തീരുമാനമാണ്.
Different Angles. Don't forget to subscribe and support this channel.